റോഡിൽ നിന്നും വയൽവരമ്പിലേക്ക് ഇറങ്ങിയതും സീതയുടെ ഫോൺ ബെല്ലടിച്ചതും ഒരുമിച്ചാണ്. കണ്ണനാകുമോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് തന്നെ അല്പം വെപ്രാളത്തിലാണ് അവൾ ബാഗിൻ്റെ സിബ് വലിച്ചു തുറന്നിട്ട് ഫോൺ എടുത്തത്. പരിചയമില്ലാത്തൊരു നമ്പർ സ്ക്രീനിൽ തെളിഞ്ഞത് കണ്ടിട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അപ്പോഴേക്കും അത് ഒരു പ്രാവശ്യം ബെല്ലടിച്ച് തീർന്ന് നിശബ്ദമായിരുന്നു. തിരിച്ച് വിളിക്കണോ എന്ന ശങ്കയിൽ സീതയുടെ നടത്തത്തിൻ്റെ വേഗത കുറഞ്ഞു. ആവശ്യക്കാരാണെങ്കിൽ വീണ്ടും വിളിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൾ വേഗത്തിൽ നടന്നു തുടങ്ങി. ഫോൺ ബാഗിലിടാതെ കയ്യിൽ തന്നെ പിടിച്ചു. ഒരു നിമിഷത്തെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് വീണ്ടും അവളുടെ കയ്യിലിരുന്ന് ഫോൺ ബെല്ലടിച്ചു. പിന്നെയൊരു സംശയത്തിന് ഇട കൊടുക്കാതെ അവളെടുത്ത് ചെവിയിൽ ചേർത്തു. ഹലോ. സീതയുടെ ശബ്ദം കേട്ടിട്ടും മറുവശത്തു നിന്നും അനക്കമൊന്നുമില്ല എന്നത് അവളുടെ നെറ്റി ചുളിയിച്ചു. ഹലോ. അല്പം കൂടി കടുപ്പത്തിൽ വീണ്ടും സീത ആവർത്തിച്ചു. ഹലോ. മറുവശം പതറിക്കൊണ്ടുള്ള ഒരു ഹലോ മറുപടി കിട്ടി. ആരാണെന്ന് പറയൂ, സീത വീണ്ടും ആവശ്യപ്പെട്ടു. സീത, സീതേച്ചിയല്ലേ? ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ്. സീതയുടെ നെറ്റിയിൽ സംശയങ്ങൾ ചുളിവ് വീഴ്ത്തി. അതെ, സീതാലക്ഷ്മിയാണ്. കുട്ടി ആരാണ്? ഞാൻ ഞാൻ നിരഞ്ജന. പതറിക്കൊണ്ടാണ് അപ്പോഴും പറയുന്നത്. നിരഞ്ജന? സീതയ്ക്ക് അതാരാണെന്നുള്ളത് പോലും അപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ അർജുൻ്റെ കോളേജിൽ. ഓ, അജുവിൻ്റെ ഫ്രണ്ടാണോ? സീതയുടെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. ഉം. നേർത്തൊരു മൂളലാണ് ഉത്തരം കിട്ടിയത്. അവനെ വിളിച്ചിട്ട് കിട്ടിയില്ലേ? ഇനി അതുകൊണ്ടാകുമോ തന്നെ വിളിച്ചത് എന്നൊരു സംശയമുള്ളതുകൊണ്ട് സീത അങ്ങനെ ചോദിച്ചു. എനിക്ക് എനിക്ക് സംസാരിക്കാനുള്ളത് സീതേച്ചിയോടാണ്. എന്നോടോ? സീത വിശ്വാസം വരാതെ ഒന്നുകൂടി ചോദിച്ചു. പ്ലീസ്, ദയവായി എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം. അപേക്ഷിക്കുന്നത് പോലെയാണ് ഇപ്രാവശ്യം. എന്നോടെന്താ മോളെ പറയാൻ? ഉള്ളിലൂടെ അനാവശ്യ ചിന്തകൾ പലതും കടന്നു പോയിട്ടും പരമാവധി ശാന്തമായി സീത ചോദിച്ചു. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? നിരഞ്ജന വീണ്ടും അപേക്ഷിക്കുന്നു. കാണാനോ? സീതയ്ക്ക് പെട്ടെന്ന് ഒരു ഉത്തരം കൊടുക്കാനായില്ല. ഒരു പത്ത് മിനിറ്റ് മതി സീതേച്ചി, അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ. ഫോണിൽ കൂടി പറഞ്ഞാൽ ശരിയാവില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ. പ്ലീസ്. സീതയോട് വീണ്ടും കേഴും പോലെ നിരഞ്ജന ചോദിക്കുന്നത് കേട്ടപ്പോൾ തന്നെ അത്രയേറെ ഗൗരവമുള്ള എന്തോ കാര്യമാണുള്ളതെന്ന് സീതയ്ക്ക് ഉറപ്പായിരുന്നു. പ്രത്യേകിച്ചും അർജുൻ്റെ ഫ്രണ്ടാവുമ്പോൾ. അവൾക്കൊരു വീർപ്പുമുട്ടൽ തോന്നി. ഞാൻ ഞാൻ വരാം മോളെ, ഉച്ചയ്ക്ക് ശേഷം മതിയില്ലേ? സ്ഥലം അത് ഞാൻ വിളിച്ചറിയിക്കാം, സീത പറഞ്ഞു. ഓക്കെ, വളരെ നന്ദി സീതേച്ചി, ഞാൻ ഞാൻ കാത്തിരിക്കാം കേട്ടോ.
കാതിലാ പെൺകുട്ടിയുടെ സ്വരം. ഫോൺ ഓഫ് ചെയ്തിട്ടും സീതയുടെ മനസ്സിൽ മുഴുവനും ആ സംസാരമാണ് നിറഞ്ഞു നിന്നിരുന്നത്. അർജുനെ കുറിച്ച് തന്നെയാവും നിരഞ്ജനയ്ക്ക് പറയാനുള്ളതെന്ന് ഉറപ്പാണ്. അത് എന്താകുമെന്നതിലാണ് ടെൻഷൻ. മുന്നോട്ട് നടക്കുന്ന ഓരോ കാലടികൾക്കു മുന്നിലും ഭീതിപ്പെടുത്തുന്ന ഓരോ ഗർത്തങ്ങളുണ്ടെന്ന് തോന്നി സീതയ്ക്ക്. നേരിടാൻ ഇനിയും എന്തൊക്കെയോ ദുരന്തങ്ങൾ ബാക്കിയുണ്ടെന്ന് ഓർമ്മിപ്പിക്കും പോലെ ഹൃദയം അതിവേഗം ഇടിക്കുന്നു. തളർച്ച തോന്നിയിരുന്നു. പക്ഷേ ചാഞ്ഞു കിടക്കാനൊരിടവും അവളുടെ ഓർമ്മയിൽ പോലും തെളിയാത്ത വിധം മനസ്സ് കലുഷിതമായി പോയി എന്നുള്ളതാണ് സത്യം. കാര്യപ്രാപ്തിയുള്ളൊരു അച്ഛൻ്റെ തണലിൽ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരമ്മയുടെ വാത്സല്യ ചൂടിൽ ഒതുങ്ങി ജീവിക്കാനാവുക എന്നതെത്ര മഹത്തായൊരു കാര്യമാണെന്ന് ആ നിമിഷം അവൾ ഓർത്തു. ചുണ്ടിൽ ആത്മനിന്ദയുടെ ഒരു ചിരി തെളിഞ്ഞു. എത്രയൊക്കെ പിടഞ്ഞാലും ആ ഹൃദയച്ചൂട് പങ്കുപറ്റാൻ ആരുമില്ലെന്നോർക്കെ അവൾ ഒന്നുകൂടി പിടഞ്ഞു. നിരഞ്ജനയെ കാണാനും അവൾക്ക് പറയാനുള്ളത് കേൾക്കാനും മനസ്സിലുറപ്പിച്ചു. പക്ഷേ അതോർക്കുമ്പോൾ പോലും വല്ലാത്തൊരു തളർച്ച പൊതിയുന്നത് മാത്രം അവൾക്ക് നിയന്ത്രിക്കാനായില്ല. ശ്രീനിലയത്തിൻ്റെ പടി കടക്കുമ്പോഴും മനസ്സാ ചിന്തയിൽ തന്നെ കുരുങ്ങിക്കിടക്കുന്നത് കൊണ്ട് അവളെ കൊതിയോടെ കാത്തിരിക്കുന്നവനെ അവൾ ഓർത്തതേയില്ലായിരുന്നു. യാന്ത്രികമായി അവിടേക്ക് കയറി ചെന്നിട്ട് ഇടനാഴിയിലൂടെ അലസമായി നടക്കുന്നവളെ ഒരൊറ്റ വലിയിൽ കണ്ണൻ പിടിച്ച് മുറിക്കുള്ളിലാക്കി. സീത ഞെട്ടിക്കൊണ്ടവനെ തുറിച്ചു നോക്കി. ചിന്തിച്ച് നടക്കുമ്പോൾ മുന്നിൽ വന്നവനെ കണ്ടില്ല. താൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവൻ്റെ മുഖം വാടിയതും കണ്ടില്ല. പക്ഷേ കൺമുന്നിൽ ചിന്തകളുടെ കെട്ട് പൊട്ടിച്ചുകൊണ്ട് അവൻ എത്തി നിൽക്കുമ്പോൾ ഹൃദയം അതുവരെയും പേറിയിരുന്ന അനാവശ്യ പേടികളിൽ നിന്നൊരു മോചനം കിട്ടിയത് അവൾ അറിഞ്ഞിരുന്നു. എന്താ ഇതിന് മാത്രം ചിന്തിച്ചു കൂട്ടാൻ? അരികിൽ ചേർന്ന് നിന്നിട്ട് പരിഭവത്തോടെ അവൻ്റെ ചോദ്യം. സീത ചിരിച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചു. സങ്കടമൊന്നും പോയില്ലേ ഇനിയും? മങ്ങിയ മുഖത്തോടെ അവൻ കയ്യിൽ പിടിച്ചു. അവളൊന്നും മിണ്ടാതെ തല കുനിച്ചു. ബോധമില്ലാതെ എന്തോ ചിന്തയും കൊണ്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. പ്രശ്നമില്ലെന്നോ എന്നോട് പറയില്ലെന്നോ? ചിരിച്ചുകൊണ്ടാണ് കണ്ണൻ ചോദിക്കുന്നത്. അവൾ അവനെ തന്നെ നോക്കി നിന്നുപോയി. നിനക്ക് പറയാനുള്ളത് എന്ത് തന്നെയായാലും ഞാനില്ലേ ലച്ചു അത് കേൾക്കാൻ. പിന്നെന്താ എന്നോട് പറയണോ വേണ്ടയോ എന്നൊക്കെ ഇത്രയും ആലോചിച്ചു നോക്കുന്നത്? എന്നെ വിശ്വാസമില്ലേ ഇനി? എല്ലാവരും പറയും പോലെ എൻ്റെ സ്നേഹം വലിയ വീട്ടിലെ കാശുകാരൻ ചെക്കൻ്റെ വെറും നേരം പോക്ക് മാത്രമാണെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ അത്രത്തോളം വേദനിച്ചത് കൊണ്ടാകാം അത് പറയുന്നതെന്ന് സീതയ്ക്ക് ഉറപ്പായിരുന്നു. കാരണം ആ കണ്ണുകളിൽ മനസ്സിൻ്റെ വേദന പ്രതിഫലിച്ച് കാണുന്നുണ്ട്. നിറഞ്ഞ കണ്ണോട് സീത മുഖം താഴ്ത്തി പിടിച്ചു. കണ്ണൻ കുറച്ചുകൂടി അവിടെ അരികിലേക്ക് നീങ്ങി നിന്നു. ഞാൻ മുന്നിൽ വന്ന് നിന്നിട്ടും നീ അറിഞ്ഞില്ലെങ്കിൽ അത്രയും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന എന്തോ പ്രശ്നം നിനക്ക് മുന്നിലുണ്ടെന്ന് എനിക്കറിയാം. അതെന്നോട് കൂടിയൊന്ന് ഷെയർ ചെയ്യാൻ എന്താ ഇത്ര മടി?
കണ്ണൻ ചോദിച്ചപ്പോൾ സീത അവനെ മുഖമുയർത്തി നോക്കി. നിറഞ്ഞൊലിക്കുന്ന ആ കണ്ണുകൾക്ക് മുന്നിൽ അവനൊരു നിമിഷം നിശബ്ദനായി. നിന്നെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും അറിയേണ്ട ലച്ചു, സോറി. കണ്ണൻ അവളുടെ തോളിൽ കൈയിട്ട് പിടിച്ചു. ചാഞ്ഞു നിൽക്കാൻ ഒരിടം അപ്പോൾ അവൾക്ക് അത്യാവശ്യമായിരുന്നു. കണ്ണൻ പതിയെ തോളിൽ തട്ടിക്കൊടുത്തു. റിലാക്സ്. താളം പിഴച്ച ഹൃദയമിടിപ്പ് അറിഞ്ഞിട്ടാണോ എന്തോ അവൻ ഒന്നുകൂടി അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നിന്റെ വേദനകൾ കൂടി ഷെയർ ചെയ്യാനാണ് ഞാനെൻ്റെ പ്രണയം നിന്നിലേക്ക് ചേർത്ത് വെച്ചത്. മനസ്സൊരുപാട് വേദനിക്കുമ്പോൾ നീ എന്നെ ഓർക്കുമെന്ന് ഞാൻ വെറുതെ കരുതി. അല്പം ഒരു നിരാശയുള്ളത് പോലെയാണ് കണ്ണൻ്റെ സ്വരം. എങ്കിലും പക്ഷെ അവളിലുള്ള പിടിയവൻ അല്പം പോലും അയച്ചിട്ടില്ല. മനസ്സുരുക്കി നിൽക്കുന്ന നിന്നോട് എൻ്റെ മഹത്വം പറയുകയാണ് എന്ന് വിചാരിക്കരുത് നീ. ഞാൻ എന്താണെന്നും നീ എനിക്കാരാണെന്നും നിനക്കിനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ലച്ചു. അത് നിന്റെ പോരായ്മയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അവൻ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നിയന്ത്രിക്കാൻ ആരുമില്ലാതെ ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്. നശിക്കാനും രസിക്കാനും അനവധി മാർഗങ്ങൾ അവിടെ ഉണ്ടായിട്ടും അതിൽ പെട്ടുപോയവർ നിരന്തരം ആ വഴിയിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടും ആ ലഹരി എന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞിട്ടില്ല. അതിപ്പോൾ എന്തിനായിരുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. കണ്ണൻ സീതയുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കണ്ണിലും ആ ചോദ്യം കാണുന്നുണ്ട്. സീതാലക്ഷ്മി ഇവിടെ എന്നോട് ചേരാൻ കാത്തു നിൽക്കുമ്പോൾ കണ്ണനെ വഴിപിഴപ്പിച്ചു വിട്ടാൽ ശരിയാവില്ലെന്ന് ദൈവത്തിനും തോന്നിക്കാണും. അത്രയും അത്രയും നല്ല കുട്ടിയാണ് എൻ്റെ ദുർഗാലക്ഷ്മി. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. സീതയുടെ നിറഞ്ഞു തൂവിയ മിഴികൾക്കുള്ളിൽ അവനോടുള്ള പ്രണയം തിളങ്ങി നിന്നിരുന്നു. സന്തോഷം തോന്നുമ്പോഴല്ല ലച്ചു, സങ്കടങ്ങളിൽ നീ എന്നിൽ ആശ്രയം തേടുമ്പോൾ ഞാനും എൻ്റെ സ്നേഹവും ജയിക്കും. കാരണം തളരുമ്പോഴല്ലേ പെണ്ണെ താങ്ങു വേണ്ടത്? അവൻ ആർദ്രമായി ചോദിച്ചു. അറിയാതെ തന്നെ അവൾ തലയാട്ടി. ഞാൻ ഞാൻ പറയാം കണ്ണേട്ടാ. സീത മുഖമുയർത്തി കൊണ്ടവനെ നോക്കി. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണോ? എങ്കിൽ വേണ്ട. നിനക്കെന്നോട് എന്നാണോ പറയാൻ തോന്നുന്നത് അതുവരെയും ഞാൻ കാത്തിരിക്കും. കണ്ണൻ ചിരിയോടെ പറഞ്ഞു. എനിക്ക് എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറയണം കണ്ണേട്ടാ. എനിക്കൊന്ന് ശ്വാസം വിടണം. സീത അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. കണ്ണൻ അലിവോടെ അവളെ നോക്കി. ഇവിടെ ഇരിക്കാദ്യം. അവനവളെ പിടിച്ച് കിടക്കയിലിരുത്തി. ഇനി പറ. മേശയിൽ ചാരി നിന്നിട്ട് അവൻ അവളെ നോക്കി. സീത മുഖം അമർത്തി തുടച്ചു. എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നൊരു സംശയം അവളിലുണ്ടെന്ന് അവനുറപ്പായി. പറയാൻ സീത ഒരുങ്ങും വരെയും കണ്ണൻ ക്ഷമയോടെ അവളെ നോക്കി നിന്നു. ഒടുവിൽ ഏറെ പണിപ്പെട്ടുകൊണ്ടാണ് അർജുനെക്കുറിച്ചും അവൻ്റെ മാറ്റത്തെക്കുറിച്ചും സീത കണ്ണന് മുന്നിൽ മനസ്സ് തുറന്നത്. അനിയനെക്കുറിച്ചോർത്ത് ഉരുകിത്തീരുന്ന ആ പാവം പെണ്ണിനോട് അവനപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. ആർക്കും വേദനിപ്പിച്ച് രസിക്കാൻ ഇട്ടുകൊടുക്കാതെ ചിറകിനടിയിൽ അവളെ പൊതിഞ്ഞു പിടിച്ചിട്ട് ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ആരും അറിയാതെ അവൾക്കായി മാത്രം ഒരു സ്വർഗമൊരുക്കി കൊടുക്കാൻ തോന്നുന്നത്ര ഇഷ്ടം.
ഇടറിയും പിടഞ്ഞും സീത പറഞ്ഞു തീരുന്നത് വരെയും കണ്ണൻ്റെ മനസ്സിൽ നോവ് കനിഞ്ഞു. പേടിക്കാൻ ആരുമില്ലാഞ്ഞിട്ടാ കണ്ണേട്ടാ, അവൻ നല്ല കുട്ടിയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റി സീത അവൻ്റെ നേരെ നോക്കി. ആ വിങ്ങൽ അറിഞ്ഞിട്ട് കണ്ണന് ശ്വാസം മുട്ടി. ഒടുവിൽ നിരഞ്ജന കാണാൻ വിളിച്ചതിൻ്റെ പിന്നിലുള്ള പിടച്ചിൽ കൂടി അവൻ്റെ മുന്നിലേക്ക് കുഴഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾ മുഖം പൊതിഞ്ഞു പിടിച്ച് കരഞ്ഞു പോയിരുന്നു. കണ്ണൻ സീതയുടെ അരികിൽ വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇത്രയേ ഉള്ളൂ, സ്ട്രോങ് ആയി എൻ്റെ സീതാലക്ഷ്മി. ഏ? അവൻ അവളെ പിടിച്ചുലച്ചു. ഇതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമല്ല എൻ്റെ പെണ്ണെ. അവൻ അവളെ ആശ്വസിപ്പിച്ചു. സീത അവനെയൊന്ന് നോക്കി. നമ്മൾ ശരിയാക്കും. എൻ്റെ സീതാലക്ഷ്മിയുടെ പ്രിയപ്പെട്ട അനിയനായി അർജുൻ തിരികെ വരും. അവൻ്റെ കൈകൾ സീതയുടെ തോളിൽ മുറുകി. വിശ്വാസമില്ലേ എന്നെ? കണ്ണൻ ചോദിച്ചു. സീത അതേന്ന് തലയാട്ടി. അതാണ്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലമുട്ടിച്ചുകൊണ്ട് എഴുന്നേറ്റു. എപ്പോഴാ നിരഞ്ജന കാണണമെന്ന് പറഞ്ഞത്? മേശയിലെ ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നിട്ട് അത് സീതയ്ക്ക് നേരെ നീട്ടി കണ്ണൻ ചോദിച്ചു. കുടിക്ക്. കണ്ണനെ നോക്കിക്കൊണ്ട് തന്നെ സീത അത് വാങ്ങി കുടിച്ചു. ഉച്ചയ്ക്ക് ശേഷം. ഗ്ലാസ് അവന് നേരെ നീട്ടിക്കൊണ്ട് സീത പറഞ്ഞു. കാണാൻ പോവണ്ടേ? കണ്ണൻ ഗ്ലാസ് മേശയിൽ വെച്ചുകൊണ്ട് ചാരി നിന്നിട്ട് ചോദിച്ചു. വേണം. സീതയുടെ മുഖത്ത് വീണ്ടും ടെൻഷൻ നിറഞ്ഞു. തീർച്ചയായും പോണം. എന്താണ് നിരഞ്ജനയ്ക്ക് പറയാനുള്ളതെന്ന് അറിഞ്ഞാലേ ബാക്കിയുള്ളത് നമ്മൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റൂ. കണ്ണൻ പറഞ്ഞത് കേട്ട് അവൾ തല കുലുക്കി. ടെൻഷനാവല്ലേ, അവൾ പറയുന്നത് ചിലപ്പോൾ പോസിറ്റീവ് ആവും, അല്ലെങ്കിൽ നെഗറ്റീവ് ആവും. എന്തായാലും അർജുനെ നമ്മൾ രക്ഷപ്പെടുത്തിയെടുക്കുമെന്നതിൽ തനിക്കൊരു സംശയം വേണ്ട കേട്ടോ. കണ്ണൻ പറഞ്ഞപ്പോൾ സീത തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. പോവട്ടെ, ഇനി ഒരുപാട് നേരായി. സീതയൊരു മന്ദഹാസത്തോടെ കണ്ണനെ നോക്കി. വേണോ? അവനിൽ വീണ്ടും കുസൃതി നിറഞ്ഞു. സീതയുടെ കൈ പിടിച്ചു വലിച്ചിട്ട് കണ്ണൻ അവളുടെ അരികിലേക്ക് നീക്കി നിർത്തി. സങ്കടം ഒത്തിരി കുറഞ്ഞില്ലേ? അവൻ ചോദിച്ചു. സീത നിറഞ്ഞ ചിരിയോടെ തലയാട്ടി. ബാക്കി കൂടി അലിയിച്ച് കളയാനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്, വേണോ? കള്ളച്ചിരിയോടെ അവൻ അവളെ ഒന്ന് കൂടി ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു. സീത അവനെ കൂർപ്പിച്ചു നോക്കി. വേണ്ടല്ലേ? അവളുടെ നോട്ടം കണ്ടിട്ട് അവൻ കണ്ണുറുക്കിക്കൊണ്ട് ചോദിച്ചു. വേണ്ടെങ്കി വേണ്ട, ഫ്രീ ആയിട്ടൊരു സേവനം ചെയ്യാന്ന് നോക്കിയപ്പോൾ ദുർഗാലക്ഷ്മിക്ക് ജാട. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചുലച്ചു. സീത ചിരിച്ചു പോയി ആ കുറുമ്പ് കണ്ടിട്ട്. മുത്തശ്ശി കാത്തിരിപ്പുണ്ടാവും, സീത ഓർമ്മിപ്പിച്ചു. കണ്ണൻ കൈവിട്ടു. സീത അവനെ ഒന്നുകൂടി നോക്കിയിട്ട് വാതിലിന് നേരെ നടന്നു.